ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെണ്ണാട് കുട്ടികളും മുട്ടൻ കുട്ടികളും വളർത്താൻ പറ്റിയ വലിയ ആടുകളൊക്കെ ഉണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കറുത്ത മുട്ടൻകുട്ടിയും ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചുവപ്പ് കളറിലെ കേട്ടോ, ഇത് ഒരാളുടെ തന്നെയാണ്. കൊല്ലമാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ കറുപ്പിന് പ്രായം വരുന്നത് ആറ് മാസവും ഈ ചുവപ്പ് കളറുള്ളതിന് നാല് മാസവും പ്രായമാണ് വരുന്നത്. നല്ലപോലെ പാല് കുടിച്ച് നല്ല വലുപ്പമുള്ള കുട്ടികളാണ്. കൊല്ലമാണ് സ്ഥലം വരുന്നത്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപതിനായിരം രൂപ. അപ്പോൾ ഓരോന്നിൻ്റെയും അതാത് സ്ക്രീനിൽ അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് അവരോട് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഡെലിവറി സൗകര്യമൊന്നുമില്ല. ഇതിന് നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ കൊടുത്തിട്ടുണ്ട്. വില ഉദ്ദേശിക്കുന്നത് ഇരുപതിനായിരം രൂപ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചുവപ്പും വെള്ളയും കൂടിയുള്ള ആട്ടിൻകുട്ടി പിടക്കുട്ടിയാണ്. എട്ട് മാസം പ്രായമായിട്ടുള്ളത്. മലപ്പുറം മക്കരപ്പറമ്പ് അടുത്ത് വടക്കാങ്ങരയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പിടക്കുട്ടിയാണ്, എട്ട് മാസമാണ് പ്രായം ആയിട്ടുള്ളത്. ഇനിയുള്ളത് ആറ് മാസമായ ഈ കറുപ്പ് കളറിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികളാണ് കേട്ടോ. മോഴ ഇനത്തിൽപ്പെട്ടതാണ്, കൊമ്പില്ലാത്ത ഐറ്റമാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ് ആറ് മാസം പ്രായമായത്. കൊടുങ്ങല്ലൂർ മതിലകം ചക്കരപ്പാടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. പതിനാലായിരം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ്. ഓരോന്നിൻ്റെയും വാങ്ങിക്കാനുള്ള നമ്പർ അതാത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും അയക്കാം കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വിൽക്കാനുള്ളതിൻ്റെ വീഡിയോയും വിവരങ്ങളും കൂടെ അയച്ചാൽ മതി. പിന്നെ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് കടിഞ്ഞൂലാടുകളാണ് കേട്ടോ. ഇതിനെ രണ്ട് പേരെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണത്തിനെ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി, ഒരെണ്ണത്തിന് ഒന്നര മാസവും കഴിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച ഇടവിട്ടിട്ട് അങ്ങനെയാണ് ഇവരെ ക്രോസ് ചെയ്തിട്ടുള്ളത്. കടിഞ്ഞൂലാടുകളാണ് കേട്ടോ, ഫസ്റ്റ് ആയിട്ടാണ്. പിന്നെ രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപ. നല്ലൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ് രണ്ടുപേരെയും ക്രോസ് ചെയ്തിട്ടുള്ളത്. മലപ്പുറം എടവണ്ണയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങിച്ചാൽ മതി. ഒരിക്കലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എല്ലാ സ്ഥലത്തേക്കും ഇപ്പോൾ ബസ്സാണെങ്കിലും മറ്റു വാഹനത്തിലാണെങ്കിലും നമുക്ക് പോയി കാണാവുന്നതാണ്. കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് സെയിൽ വീഡിയോകൾ അയക്കാവുന്നതാണ്. അതും കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ, കൗ മാറ്റ്, ലിവർ ടോണിക്, ബെൽറ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും വിലയെല്ലാം ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.